വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഗാസയുടെ കാര്യം. നിങ്ങൾക്കറിയാം, 2023-ല് ഒക്ടോബർ 8-ന് ഹമാസ് നടത്തിയ ഇസ്രായേലി ആക്രമണം നോർത്തേൺ ഇസ്രായേൽ സൈഡിൽ, അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് പലതും അറിയാം, അതിന്റെ ഡീറ്റെയിൽസ് അറിയാം. ഇൻഡെപ്തായിട്ട് കേരളത്തിലെ പല മീഡിയ അതിനെ ഹമാസ് ജയിച്ചു, ഹമാസ് ഇസ്രായേൽ പിടിച്ചു. ഈ അടുത്ത സമയത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയിരുന്നു. അതായത് സീസ് ഫയറുമായി ബന്ധപ്പെട്ട, കാരണം അമേരിക്ക ഒരു 60 ദിവസത്തെ സീസ് ഫയർ വെടിനിർത്തൽ കരാറ് പ്രപ്പോസൽ കൊടുത്തു. അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം, അതിനെപ്പറ്റി പോസിറ്റീവായിട്ട് ഞങ്ങൾ കാണാം എന്നുള്ള നിർദ്ദേശമാണ് ഹമാസിന്റെ ലീഡേഴ്സ് കൊടുത്തത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പല സംഭവങ്ങളും വികാസങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ഈ മാസം 6-ാം തീയതി BBCക്കകത്ത്, BBC ആർമിക്കകത്താണ് അതിന്റെ ഇൻഡെപ്തായിട്ട് ഡീറ്റെയിൽ വന്നു. അത് ഗാസയിൽ നിന്നുമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത്, അപ്പം അതിന്റെ ഗാസ ഹമാസിന്റെ വളരെ സീനിയറായിട്ടുള്ള നേതാവ്, ഇപ്പം അയാളുടെ പേര് പറയുന്നില്ല, അയാളെ കോട്ട് ചെയ്തിട്ട് BBC പറയുന്ന ഒരു ഇൻ ഡീറ്റെയിൽഡ് റിപ്പോർട്ടിനകത്ത് പറയുന്നത്, ഗാസയുടെ ഏകദേശം 90 മുതൽ 95% ഇസ്രായേലി സേന കയ്യിലാക്കി. അതേപോലെ തന്നെ വലിയൊരു ശതമാനം ഗാസയിലുണ്ടായിരുന്ന പലസ്തീൻകാർ ഈജിപ്തിലോട്ടങ്ങ് പോയി. കാരണം നേരത്തെ ജോർദാനും ഈജിപ്തും ഈ ആൾക്കാരെ ഏറ്റെടുക്കാമെന്നുള്ള പല സന്ദർഭങ്ങളും അതിനെപ്പറ്റി ന്യൂസ് നിങ്ങൾ വായിച്ചു കാണും. കാരണം അവരെ അവിടുന്ന് ഗാസയിൽ നിന്ന് മാറ്റാൻ വേണ്ടി. അപ്പം അതിന്റെ ഭാഗമായിട്ട് അതിന്റെ വലിയൊരു ശതമാനം അവിടുന്ന് അങ്ങ് പോയി. അപ്പം അതിന്റെ അകത്ത് പല ഫാമിലിക്കും $10,000 വെച്ച് അവിടുന്ന് പോകാൻ വേണ്ടി ഇസ്രായേലാണെങ്കിലും അമേരിക്ക ആണെങ്കിലും പല രീതിയിൽ അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. പിന്നെ അവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഈ പറയുന്ന ഖാൻ യൂനിസ് ആണെങ്കിലും ആ ചില ഭാഗത്തേ ഉള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. അതായത് ഹമാസിന്റെ 95% ലീഡേഴ്സും കൊല്ലപ്പെട്ടു, ബാക്കിയുള്ള ലീഡേഴ്സ് അവിടുന്ന് മാറിപ്പോയി. ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന സീസ് ഫയറിനൊന്നും വലിയ പ്രാധാന്യമൊന്നും, ഇത് ബേസിക്കലി മറ്റുള്ള രാജ്യങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ചടങ്ങെന്ന് മാത്രമേ ഉള്ളൂ. കാരണം സീസ് ഫയർ ചെയ്യാനും വെടിപുറത്ത് വെക്കുവാനും വേണ്ടി അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഹമാസിന്റെ ആൾക്കാരൊന്നും അവിടെ ഇല്ല. അപ്പം ആകെ പറയുന്ന ഇനി 10 പേരെ ഉള്ളു ജീവനോടിരിക്കുന്ന ആ ഹോസ്റ്റേജസിന്റെ ഇവർ തട്ടിക്കൊണ്ടുപോയവരിൽ ബാക്കി 18 പേരുടെ ഡെഡ് ബോഡി അത് ഇവരുടെ കയ്യിലാണ് എന്ന് പറയും. ചില ആൾക്കാർ ഡെഡ് ബോഡി ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്.
അപ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് പിന്നീട് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ പറയുന്ന ഗാസ പൂർണ്ണമായിട്ട് അമേരിക്ക ഏറ്റെടുക്കാൻ പോവുക. അപ്പം അതിന്റെ ഫൈനൽ റൗണ്ട് ചർച്ചയ്ക്കാണ് ബെഞ്ചമിൻ നെതന്യാഹു പോയത്. പല അറേബ്യൻ പത്രങ്ങളാണ്, മറ്റു പത്രങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ അവിടെ സീസ് ഫയർ നടത്തി 10 ആൾക്കാർ ജീവനോടുണ്ട് എന്ന് പറയുന്ന പോലും കൺഫേംഡ് അല്ല. ഇപ്പം ഏകദേശം ഇസ്രായേലിന്റെ കണക്ക് വന്നു, അവരുടെ ഏകദേശം 412ഓളം സൈനികർ ഈ 2 വർഷം നടത്തിയ ഈ ഓപ്പറേഷൻ ഇന്ന് വരെ, അതായത് 2023 മുതൽ ഇന്ന് വരെ നടത്തിയ ഓപ്പറേഷൻ അവർക്ക് നഷ്ടമായി. ഏകദേശം 500ഓളം ഇസ്രായേലി സൈനികർ ഇഞ്ചുവേർഡായി. അതായത് അവരൊരു കാരണവശാലും ഗാസ ഇനി ഈ പറയുന്ന ഹമാസിനോ പാലസ്തീൻകാർക്കോ കൊടുക്കത്തില്ല. നിങ്ങളിപ്പുറത്ത് വെസ്റ്റ് ബാങ്കിനെ പറ്റി നോക്കുവാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതും ഇസ്രായേലി ക്യാബിനറ്റ് അപ്രൂവൽ കൊടുത്ത അനക്സേഷന്റെ ഭാഗമാക്കി. അതായത് 2 സ്റ്റേറ്റ് ഇല്ല, ഇസ്രായേൽ മാത്രമേ ഉള്ളൂ. അതിനകത്ത് പലസ്തീൻ എന്ന് പറഞ്ഞൊരു ഓട്ടോണമസ് ആയിട്ടുള്ള സംഭവമാണ്. അത് ചിലപ്പോൾ PLA, Palestine authority, അതായത് PA ആയിരിക്കും, പക്ഷേ അവർക്ക് പവറില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ മാറിയത്. അതായത് ഞാൻ ആ പല വീഡിയോകളിൽ പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഇപ്പം ഇതിന്റെ ഫർദറായിട്ട് എസ്കലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത് പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം എന്നേക്കുമായിട്ടില്ലാതാകും. അതിന്റെ ഫുള്ളായിട്ട് കൺട്രോള് ഇസ്രായേലിന്റെ കയ്യിൽ പോകും. അപ്പം അതിനിടയ്ക്ക് ഈ ഓടിപ്പോയ പല ഹമാസിന്റെ ആൾക്കാരുണ്ട്. കാരണം അവിടെ ഓടിപ്പോയിട്ട് സദേൺ ലെബനോനിലോട്ടാണ് ഇവർ പോയേക്കുന്നത്. അപ്പോൾ ഇവരോട് ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നത് ഒന്ന് ഖത്തറും ഒന്ന് ടർക്കിയുമാണ്. ടർക്കി നെഗോഷിയേറ്റ് ചെയ്യാൻ ഉണ്ടായ കാരണമെന്ന് പറയുന്നത് ഏകദേശം 2800ഓളം ഹമാസിന്റെ ഈ ഭീകരന്മാർ സീരിയസ് ആയിട്ട് ഇഞ്ചേർഡായിട്ട് ടർക്കിയിലാണ് ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഏകദേശം 1500 പേർക്ക് ഈജിപ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇവരുടെ പല നേതാക്കൾ വരുന്നു, അവരെ തട്ടുന്നു. അതുകൊണ്ട് പുറമെ ഇവരുടെ നേതാക്കളുടെ പേരും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത്, ഇവർക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് കിട്ടിയ അടിയാണ്. അപ്പം അതോടുകൂടി ഇവർക്ക് ഫർദർ മനസ്സിലായി ഇവർക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ആയുധങ്ങളും വെപ്പൺസും പണവും ഏറ്റവും കൂടുതൽ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഇറാന്റെ ആക്സസ് ആയിട്ടാണ് ഈ പറയുന്ന ഹമാസ് പ്രവർത്തിച്ചത്.
അതേപോലെ ഇറാന്റെ മറ്റൊരു ആക്സിസ് ആയിരുന്നു ഹിസ്ബുള്ള. ഹമാസിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന അവരും തീർന്നുപോയി. ഇപ്പം ഹൂത്തികളാണെങ്കിൽ അവരും കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയാണ്. കാരണം അവരാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നത്, വെപ്പൺസും കൊടുത്തത്, ഇറാൻ കൊടുക്കുന്ന സാധനം അങ്ങോട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ മൾട്ടിപ്പിൾ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇസ്രായേൽ എന്ന് പറയുന്നത് വലിയ അജയ്യ ശക്തിയായി മാറി ഈ അറേബ്യൻ മേഖലയിൽ. കാരണം ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം പോലും വല്ലാതെ അങ്ങ് പെട്ടുപോയി. കാരണം ആദ്യം എന്താ പറഞ്ഞത്? ആദ്യം ഈ വാർ തുടങ്ങി 12 ഡേ വാറിന് മുമ്പ് ഇറാൻ പറഞ്ഞത് അവരൊരു കാരണവശാലും ഫർദറായിട്ട് വാർ തുടങ്ങിയ ശേഷം അവർ ന്യൂക്ലിയർ ടോക്സ് ഇല്ല എന്ന് പറഞ്ഞ രാജ്യം കഴിഞ്ഞ ദിവസം കാൾസൺ ടക്കർ എന്ന് പറയാനുള്ള ഇന്റർവ്യൂവിന്റെ അകത്ത് ഒരു അമേരിക്കൻ ജേർണലിസ്റ്റ് മസൂദ് പെഷഷ്ഖാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവർ ന്യൂക്ലിയർ ടോക്സിന് തയ്യാറാണ്, അവർക്ക് വാറിന് താല്പര്യം, അവർ ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ. ഫർദറായിട്ട് അവരുടെ ഡെപ്യൂട്ടി എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞ എന്തോ, ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, ഇസ്രായേൽ ഇനി ആക്രമിക്കരുത്. അപ്പോൾ അവർ ഫർദർ ടോക്സിനും തയ്യാറാ, ഗ്ലോബലായിട്ടുള്ള അവർക്കെതിരെ സാങ്ഷൻ എടുത്ത് കളയണം, ആ രാജ്യം മുന്നോട്ട് വരണം. ആ രീതിയിലാണ് ഇപ്പോൾ ഇന്ന് ഇറാനിലുള്ള ഏറ്റവും മോഡറേറ്റ് പ്രസിഡന്റാണ് ഈ മസൂദ് പെസഷ്ഖാൻ എന്ന് പറയുന്നയാൾ. അതായത് ഇറാൻ എന്ന് പറയുന്ന കംപ്ലീറ്റ് ആ രാജ്യം മാറാൻ പോവുക. അതിന്റെയാണ് അവർ ടോക്സിന് തയ്യാറാണ്, മറ്റുള്ള രാജ്യങ്ങളുടെ കൂടെ പോകാൻ തയ്യാറാണ്. ബ്രിക്സിനകത്ത് വന്ന് അവർക്ക് അനുകൂലമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് അവരുണ്ടാക്കി. അവിടെയുള്ള രാജ്യങ്ങളും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനോട് പറഞ്ഞ് ഫർദർ ടോക്സ് ചെയ്ത് സെറ്റിൽ ചെയ്യാൻ, ഇനി ഈ സംഭവം എസ്കലേറ്റ് ചെയ്യരുത്, അതായത് സംഭവം എപ്പോഴായിട്ട് സെറ്റിൽ ചെയ്യുക. കാരണം ഒരു ലോങ് ടൈം സീസ് ഫയറിലോട്ട് കാര്യങ്ങൾ പോകണം. അപ്പം ഇറാന്റെ ഒരു, എനിക്ക് തോന്നുന്നത് ഈ ഇറാന്റെ ഈ ഹാർഡ് കോർ ആയിട്ടുള്ള അയത്തുള്ള അലി ഖമേനിയുടെ നിലപാടൊന്നും അല്ല ഇപ്പോഴത്തെ പല ആൾക്കാരും ഇവിടെ എടുക്കുന്നത്. കാരണം നല്ലപോലെ അടി കിട്ടി, ഇനി ഫർദറായിട്ട് പോവുകയാണെങ്കിൽ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം പോലും ഇല്ലാതാകുന്ന സ്ഥിതിയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാർ, ഡോക്യുമെൻറ്റേഷൻ ഒന്നും ഇല്ലാത്ത ആൾക്കാർ, ഏകദേശം 1.5-2 ലക്ഷം പേരെയാണ് അവർ തിരിച്ചയച്ചത്. ഏകദേശം 8 ലക്ഷം പേരാണ് ഇവർ ഇറാനിലുള്ളത്, അഫ്ഗാനിസ്ഥാൻകാർ, ഡോക്യുമെൻറ്റഡ് ഇല്ലാത്തവർ. ഇവരെ ഉപയോഗിച്ചാണ് അവിടെ മുഴുവനും ചാരപ്രവർത്തനം ഇസ്രായേൽ ചെയ്തു എന്നൊരു റിപ്പോർട്ടും വരുന്നുണ്ട്. അതാണ് ഞാനീ പറയുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നവരെല്ലാം ആരെ എങ്ങനെയാണ് ഈ സ്പൈ നെറ്റ്വർക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. ഇറാന്റെ ഒറ്റ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ സ്പൈ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് അവിടെ അറ്റാക്ക്, സ്ഫോടനങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകരുത്. അതാണ് അവർ ഒറ്റ ഡിമാൻഡ്. അവരെന്തിനും തയ്യാറാണ്. ഈ രീതിയിലാണ് ഈ വാറ് മാറിയത്. ഇതാണ് ഡേ വൺ ഓൺവേർഡ്സ് ഞാൻ പറയുന്നത്. ഹമാസ് ആണെങ്കിലും ഇസ്ലാമിക ടെറർ ഇതാണെങ്കിലും ഇവന്മാരൊക്കെ ഭൂലോക പൊട്ടന്മാരാണ്.
കാരണം ഈ രാജ്യങ്ങളെല്ലാം കൂടെ കയറി അങ്ങ് ഒന്നിച്ചു. അറേബ്യൻ രാജ്യങ്ങൾ പോലും ഇറാനെതിരെ, ഹമാസിനെതിരെ, ഇസ്ലാമിക് ടെററിനെതിരെ ഒന്നിക്കുമെന്ന് ലോകത്താരും പ്രഡിക്റ്റ് ചെയ്തില്ല. അവരും ഒന്നിച്ചു. പിന്നീട് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റുണ്ട്. ഗ്ലോബലായിട്ട് ഈ പാലസ്റ്റീൻ കമ്മ്യൂണിറ്റിക്ക് ഒരു സപ്പോർട്ട് ബേസ് ഉണ്ട്, ലോകം മുഴുവനും ഉണ്ട്, ഇന്ത്യയിൽ വരെ ഉണ്ട്. ഈ പാലസ്റ്റീൻ ആണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇപ്പോഴും ചാണക്യപുരി പ്രവർത്തിക്കുന്ന എംബസിയിലുണ്ട്, ബ്രിട്ടനിലുണ്ട്, ജർമ്മനിയിലുണ്ട്, യുഎസിലുണ്ട്, ലോകം മുഴുവനും ഉണ്ട്. അപ്പം ഈ ഹമാസിന്റെ ആ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കർശനമായിട്ട് ഈ പാലസ്റ്റീൻ ഇഷ്യൂവിനെ അടിച്ചൊതുക്കാൻ തുടങ്ങി. കാരണം ഇത്രയും ജൂയിഷ് കമ്മ്യൂണിറ്റി ആൾക്കാർ ഈ ഒക്ടോബർ 8-ാം തീയതി മരിച്ചു. അതോടുകൂടിയാണ് ഇതിന്റെ പിക്ചർ അങ്ങ് മാറി. ഇത് ഗ്ലോബലായിട്ട് പാലസ്റ്റീൻകാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സപ്പോർട്ട് ബേസിന് പല രാജ്യങ്ങളും അത് ക്രാക്ക് ഡൗൺ ചെയ്തു. അപ്പം അത് ആ ഒരു മൂവ്മെൻറ്റിനകത്ത് ഇവർക്ക് കിട്ടിയിരുന്ന വലിയൊരു സാമ്പത്തികം ഉണ്ടായിരുന്നു ഗ്ലോബലായിട്ട്. അതില്ലാതായി. ആ സംഭവം പൊളിഞ്ഞു പോയി. ഇറാന്റെ സംഭവം പൊളിഞ്ഞു പോയി. അറേബ്യൻ രാജ്യങ്ങളുടെ പിന്തുണ ഇല്ലാതായി. അതാണ് ഞാൻ പറഞ്ഞത്, ഇതോടുകൂടി എന്നേക്കുമായിട്ട് പലസ്തീൻ എന്ന് പറയുന്ന സംഭവം കുറച്ചുകൂടെ കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ഔട്ട് ചെയ്തു പോകും. അതാണ് ഞാൻ പറഞ്ഞത്, ഇറാനിൽ വന്ന് തീരും ഈ വാറ്. ഇറാനിൽ വന്നു ബോംബിട്ടു, ഈ വാറ് തീർന്നു. അപ്പം അതിന്റെ പ്രതിഫലനമാണ് ഈ പറയുന്ന ഗാസ കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇപ്പം 12 ദിവസം ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് ലോകത്താരും ശ്രദ്ധിച്ചില്ല. ഇസ്രായേൽ ഗാസയിൽ ബോംബിട്ട് ഇവരെ തൊലച്ചു, ഇവരെ മുഴുവൻ അടിച്ച് ഓടിച്ചു. അവിടെ ഹ്യൂമനിറ്റേറിയൻ ഇഷ്യൂ സംഭവം വലുതായിട്ടുണ്ട്. നിങ്ങൾ മറ്റൊരു പോയിന്റ് മനസ്സിലാക്കണം. യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്നത് ഈ വാറോടുകൂടി, അതായത് ഒക്ടോബർ 8-നോടുകൂടി 2021-ന് ശേഷം പിന്നീട് നടന്ന സംഭവത്തിൽ യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്നത് കാര്യപ്രസക്തമല്ലാതായി മാറി. അവർക്കൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയായി. കാരണം അതിനകത്ത് കയറിക്കൂടിയ പല ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പല ഇസ്ലാമിക് റാഡിക്കൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഫണ്ടിങ് അമേരിക്ക സ്റ്റോപ്പ് ചെയ്തതോടുകൂടി അതിന് പ്രസക്തിയില്ലാതായി. അത് മൾട്ടിപ്പിൾ ഇഷ്യൂസാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഗ്ലോബലായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം പോലും ഇറാനെതിരെ ഇറാൻ അനുകൂലമായിട്ട് പറഞ്ഞു. പക്ഷേ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തു നിന്നല്ലേ ബോംബുണ്ടാക്കി ഇസ്രായേലിന് കൊടുക്കുന്നത്. ഞാനീ പറയുന്ന ജിയോ പൊളിറ്റിക്സിന് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായത്.
അതേപോലെ തന്നെ ഈജിപ്റ്റ് ബ്രിക്സിൽ പറഞ്ഞു. പക്ഷേ ഈജിപ്റ്റ് എന്ന് പറയുന്നത് അവരമേരിക്കയുടെ കൂടെ നിൽക്കൂല. ജോർദാൻ പറഞ്ഞു, അവരമേരിക്കയുടെ കൂടെ നിൽക്കുക. അപ്പം ഇവരൊക്കെ ഈ പുറത്തു പറയുന്നതല്ല. അതിനകത്ത് ഏറ്റവും വലിയ ക്രൂഷ്യൽ പോയിന്റ് എന്ന് പറയുന്നത് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് ഏഷ്യ വിസിറ്റ്. സൗദിയും UAEയും ഖത്തറും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം അന്ന് ഞാൻ തീരുമാനിച്ചു, ഇതിന് ആ രാജ്യങ്ങളിലെ പൂർണ്ണമായിട്ടും പിന്തുണ ട്രംപ് മേടിച്ചു കഴിഞ്ഞു. അപ്പം മൾട്ടിപ്പിൾ രീതിയിൽ പല വെർട്ടിക്കൽസും ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഇതാണ് ഇതിന്റെ ഒരു എൻഡ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ കാത്തിരുന്ന് കാണാൻ ഇനി ഫർദർ ഉണ്ടാകാൻ പോകുന്ന ഡെവലപ്മെൻറ്റ്. ഇതിനകത്ത് അവിടെ ഇവിടെയും തൊടാതെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത കീറ്റ് സ്റ്റാമർ, ഇമാനുവൽ മാക്രോൺ, ഇവരൊക്കെ കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് പോലും ഗ്ലോബലായിട്ട് ന്യൂസ് വാല്യൂ പോലും കിട്ടാതായി. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് ഉണ്ടായത്. കാരണം ഇവർ കാണിച്ചത് ടെററിസമാണ്, അതായത് ഹമാസ് കാണിച്ചത് ഇസ്ലാമിക ടെററിസമാണ്. അപ്പം ഇസ്ലാമിക ടെററിസത്തെ അനുകൂലിക്കുന്ന രീതിയിൽ ലോകത്തൊരു രാജ്യങ്ങൾ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നില്ല. കാരണം അവിടെയുള്ള അറേബ്യൻ രാജ്യങ്ങൾ ഇസ്ലാമിക ടെററിസത്തിനെതിരായി മാറി. അതിന്റെ ഭാഗമായിട്ടാണ് ലെബനൻ തീരുന്നത്, ഇപ്പുറത്തെ സിറിയ തീരുന്നു. നിങ്ങൾ നോക്കണം, ഇതെല്ലാം തീർന്നങ്ങ് പോയി. അവിടെയാണ് ഈ ജൈത്രയാത്ര എന്ന് പറയുന്ന സംഭവത്തിന് തുടക്കം കുറിക്കുന്നത്. ഫർദർ എന്താ ഉണ്ടാക്കുക? അതോട് ഇറാന്റെ അകത്ത് വാറോടുകൂടി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഈ മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ ഫർദറായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ ഇറാൻ ഇനിയും താല്പര്യമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം അവർക്ക് ന്യൂക്ലിയറിനോടും വലിയ താല്പര്യമൊന്നുമില്ല. ആ രീതിയിലാണ്. അതാണ് ഞാൻ ഈ പറയുന്ന ആദ്യത്തെ ഒരു പോയിന്റ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതായത് വെസ്റ്റ് ഏഷ്യയുടെയും മിഡിൽ ഈസ്റ്റ് ഏഷ്യയുടെ അറബ് രാജ്യങ്ങളുടെ ഫേസ് മാറ്റുന്നതായിരിക്കും വാർ. ആ വാറിന്റെ എൻഡാണ് നമ്മൾ കണ്ട അതിന്റെ ഫേസ് അങ്ങ് മാറി. ഇതാണ് ഇതിന്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്നത്.